നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അജിത് പവാർ ബിജെപിക്ക് തലവേദനയാവുകയാണ്. അജിത് പവാർ കൃത്യമായി അളന്നു മുറിച്ച് തന്നെ ബിജെപിയോട് നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. കൃത്യമായ സീറ്റ് വിഭജനം നടന്നില്ലെങ്കിൽ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാകും. അതിനുള്ള സൂചന തന്നെയാണ് അജിത് പവാറിന് നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, ബിജെപിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തിലെത്താൻ കഴിയില്ല എന്ന് അവർക്ക് നന്നായി അറിയാം. മാത്രമല്ല, ഇപ്പോഴത്തെ സർവേ ഫലങ്ങളിൽ ബിജെപിക്ക് 50 സീറ്റ് തികച്ചു കിട്ടില്ല എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ്. എങ്ങനെയും അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണവർ. നമുക്കറിയാം, കഴിഞ്ഞ തവണയും ജനവിധി അവർക്ക് അനുകൂലമല്ലായിരുന്നു. എന്നിട്ടും വലിയ രീതിയിൽ അവിടെ ഉദ്ധവ് താക്കറെ തള്ളിയിട്ടുകൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കുകയാണ് ശരിക്കും ബിജെപി ചെയ്തത്. ബിജെപിയുമായി ഉദ്ധവ് താക്കറെ എല്ലാ രീതിയിലും അവരുമായുള്ള സഖ്യം വേർപെടുത്തി മഹാവികാസ് അഘാദി സഖ്യം രൂപീകരിച്ചപ്പോൾ തന്നെ ജനങ്ങളുടെ അഭിപ്രായ സർവേയിൽ മുൻപന്തിയിലായിരുന്നു ഉദ്ധവ് താക്കറെ. ഇപ്പോഴും ഏറ്റവും മികച്ച മുഖ്യമന്ത്രി ആര് എന്ന് ചോദിച്ചാൽ ജനങ്ങൾ ഫട്നാവിസിനെ പുച്ഛത്തോടെ മാത്രമേ കാണുന്നുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. അതിന് കാരണം അധികാരമോഹി മാത്രമാണ് ഫട്നാവിസ്. ഒപ്പം ജാതിവെറി ഏറ്റവും കൂടുതൽ കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തി. നാഗ്പൂരുകാരനാണ് ഫട്നാവിസ്, ബ്രാഹ്മണനാണ്. ഗഡ്കരിയും ബ്രാഹ്മൺ വിഭാഗത്തിൽ നിന്നുള്ള ആൾ തന്നെയാണ്. എന്നാൽ ഗഡ്കരിക്ക് ഒരു രീതിയിലും വർഗീയവാദം ഇല്ല. ഗഡ്കരിക്ക് ആർഎസ്എസുമായി ഉള്ള ബന്ധം അതിൻ്റെ പകുതി പോലും ഫട്നാവിസിനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നിട്ട് പോലും ഗഡ്കരി പ്രതിപക്ഷ എംപിമാരെ ബഹുമാനിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ആ ബഹുമാനം ലവലേശമില്ലാത്ത ഒരു വ്യക്തിയാണ് ദേവേന്ദ്ര ഫട്നാവിസ്. എതിരാളികളെ അസഭ്യം പറയുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന നേതാവാണ് ഫട്നാവിസ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. മാത്രമല്ല, കല്ല് വെച്ച നുണകൾ പറഞ്ഞു പിടിപ്പിക്കാൻ ഫട്നാവിസിനോളം കരവിരുത് മറ്റൊരു ബിജെപി നേതാവിനും ഇക്കാലത്ത് അത്രയും ഉണ്ടായിട്ടില്ല എന്ന് ബിജെപിയുടെ നേതാവായ പങ്കജ മുണ്ടെ തന്നെ പറയുമ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം എത്രത്തോളം ഭയാനകരമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ബിജെപിക്ക് വേണ്ടി ഏത് രീതിയിലുള്ള നാണംകെട്ട കളിയും കളിക്കാൻ ഫട്നാവിസിന് യാതൊരു മടിയുമില്ല. മഹാവികാസ് അഘാദി സഖ്യത്തെ തകർത്ത് മഹായുക്തി സഖ്യമുണ്ടാക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ഹിമന്ത ബിശ്വാസ് ശർമ്മയുമായി ഗൂഢാലോചന നടത്തിയത് ഫട്നാവിസ് തന്നെയാണ് എന്നുള്ളത് പിൽക്കാലത്ത് ജനങ്ങൾ കൃത്യമായി മനസ്സിലാക്കി. ജനങ്ങൾ അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹായുക്തി സഖ്യത്തെ തൂത്തെറിയുകയാണ് ചെയ്തത്. വാസ്തവത്തിൽ ഗഡ്കരി പറഞ്ഞതുപോലെ വളരെ കുറച്ച് നേതാക്കൾ മാത്രമാണ് മഹാരാഷ്ട്രയിൽ നിന്നും ബിജെപി ടിക്കറ്റിൽ ജയിച്ചത്. അതിൽ താനും ഉൾപ്പെടുന്നു എന്നത് ആശ്വാസകരമാണ്. ഈ കെട്ടകാലത്തും ജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത്. അങ്ങനെയാണ് ഗഡ്കരി അതിനെക്കുറിച്ച് പറഞ്ഞത്. എന്നിട്ടൊരു കാര്യം കൂടി പറഞ്ഞു, അധികാരമത്ത് പിടിച്ചിരിക്കുകയാണെങ്കിൽ ആരായിരുന്നാലും ജനവിശ്വാസത്തെ, ജന കൂട്ടായ്മയെ അംഗീകരിച്ചില്ലെങ്കിൽ അവർക്ക് ഉണ്ടാകുന്ന ഭവിഷ്യത്ത് വളരെ ഭയാനകരം തന്നെയായിരിക്കുമെന്ന് നരേന്ദ്രമോദി ട്രയൽ ചെയ്തപ്പോൾ, അതായത് വാരണാസിയിൽ പിന്നോട്ട് വന്നപ്പോൾ കൃത്യമായി ഗഡ്കരി പറഞ്ഞ കാര്യം തന്നെയാണ്. അതിൽ നിന്ന് ഒരു കാര്യം ഓർമ്മിക്കണം, മഹാരാഷ്ട്രയിൽ BJP അധികാരത്തിൽ വരില്ല എന്ന് ഉറപ്പിക്കാനുള്ള നീക്കം കൂടിയാണ് വാസ്തവത്തിൽ അജിത് പവാർ നടത്തുന്നത്. അജിത് പവാറിന് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, പരമാവധി സീറ്റ് അജിത് പവാർ വിഭാഗത്തിന് നേടിയെടുക്കുക, എന്നിട്ട് ശരത് പവാറുമായി ചേരുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.